പേര് മാറ്റി സീനുകൾ വെട്ടിപ്പുതുക്കിയ ജാനകി V versus State of Kerala സിനിമയുടെ പതിപ്പിൽ തൃപ്തി രേഖപ്പെടുത്തി സെൻസർ ബോർഡ്. അന്തിമാനുമതിക്കായി തിരുവനന്തപുരം റീജിയണൽ സെൻസർ ബോർഡ് സിനിമയുടെ പതിപ്പ് മുംബൈ CBFC ഓഫീസിലേക്ക് അയച്ചു. പ്രദർശനാനുമതി നൽകിയാൽ ഉടൻ തിയേറ്ററുകളിൽ എത്തിക്കാമെന്ന നിലപാടിലാണ് അണിയറ പ്രവർത്തകർ.
ഹൈക്കോടതിയിലെ ധാരണ പ്രകാരമാണ് പേര് മാറ്റമെന്ന നിലപാടിലേക്ക് അണിയറ പ്രവർത്തകരെത്തിയത്. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന പേര് മാറ്റി ജാനകി V versus State of Kerala എന്ന തലക്കെട്ടിലാണ് ചിത്രം തിരുവനന്തപുരം സെൻസർ ബോർഡ് ഓഫീസിന് അയച്ചത്. കോടതി രംഗങ്ങളിലെ ഭാഗത്ത് ജാനകി എന്ന പേര് പൂർണ്ണമായി മ്യൂട്ട് ചെയ്തതും പേര് മാറ്റിയതുമായ പതിപ്പിനാണ് റീജിയണൽ സെൻസർ ബോർഡ് ഓക്കെ എന്നറിയിച്ചിരിക്കുന്നത്. പിന്നാലെ അന്തിമാനുമതിക്കായി മുംബൈയിലെ CBFC ഓഫീസിലേക്ക് അയച്ചു. 7 ഭാഗങ്ങളിൽ മ്യൂട്ട് ഏർപ്പെടുത്തിയും ടൈറ്റിലിൽ ജാനകി വി എന്നാക്കിയതുമായ പതിപ്പാണ് സെൻസർ ബോർഡിന് നൽകിയിരുന്നത്. തിരുവനന്തപുരത്തെ സെൻസർ ബോർഡ് ഓഫീസിൽ വിശദമായി സിനിമ പരിശോധനയ്ക്ക് ശേഷമാണ് തീരുമാനം. പ്രദർശനാനുമതി ലഭിച്ചാൽ തൊട്ടടുത്ത ദിവസങ്ങളായി തിയേറ്ററിലെത്തിക്കാനുള്ള നീക്കത്തിലാണ് നിർമ്മാതാക്കൾ. അതേസമയം ചിത്രത്തിന്റെ നിർണായക രംഗങ്ങളിലെ മ്യൂട്ട് പശ്ചാത്തലത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സംവിധായകൻ. ചിത്രത്തിലെ പ്രധാന കഥാപാത്രവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വിഷയത്തിൽ ഇന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. YS Abhinand, 24, Kochi.